സുഹൃത്തുക്കളെ, നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒന്നാണ് Mahakumbhamela. ജനുവരി പതിമൂന്നാം തീയതി മുതൽ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ Mahakumbhamela തുടങ്ങിക്കഴിഞ്ഞു. ഈ തവണത്തെ Kumbhamela ആഘോഷം നടക്കുന്നത് ജനുവരി പതിമൂന്നാം തീയതി മുതൽ ഫെബ്രുവരി ഇരുപത്തി ആറാം തീയതി വരെയാണ്. ഈ തവണത്തെ കുംഭമേളയ്ക്ക് ഞാൻ എന്തായാലും പോകുന്നുണ്ട്. കാരണം നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒന്നാണ്. എൻ്റെ ലൈഫിൽ ഇങ്ങനത്തെ ഒരു അവസരം ഇനി കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും കുംഭമേളയ്ക്ക് പോകുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ മഹാകുംഭമേളയുടെ വിശേഷങ്ങളും Mahakumbhamela എങ്ങനെ വന്നു എന്നുള്ള ഒരു ചരിത്രവുമാണ് നിങ്ങളോട് പറയാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നത്. ഒരിക്കൽ അസുരന്മാരും ദേവന്മാരും കൂടി അമൃത് ലഭിക്കുന്നതിന് വേണ്ടി പാലാഴി കടഞ്ഞു. അതിനെ തുടർന്ന് ലക്ഷ്മി ദേവി, കാമധേനു, ഐരാവതം, കൽപ്പവൃക്ഷം, അപ്സരസ് എന്നിങ്ങനെ അമൂല്യമായിട്ടുള്ള വസ്തുക്കൾ കിട്ടി. ഇതിന്റെ അവസാനം അമൃത് നിറച്ച പാത്രവുമായി ധന്വന്തരി പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ അമൃതകലശം പുറത്തു വന്നതിന് ശേഷം അസുരന്മാരും ദേവന്മാരും കൂടി യുദ്ധം തുടങ്ങി. ഈ യുദ്ധം പന്ത്രണ്ട് ദിവസത്തോളം നീണ്ടു നിന്നു. ഇവിടുത്തെ പന്ത്രണ്ട് ദിവസം എന്ന് പറയുന്നത് അവിടുത്തെ പന്ത്രണ്ട് വർഷത്തോളമാണ്. യുദ്ധത്തിനിടെ ധന്വന്തരിയുടെ കലത്തിൽ നിന്ന് ഭൂമിയിലുള്ള പ്രയാഗ്, ഉജ്ജയിനി, നാസിക്, ഹരിദ്വാർ എന്നിവിടങ്ങളിലേക്ക് അമൃതുള്ളികൾ വീണു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ അമൃതുള്ളികൾ വീണിട്ടുള്ള നാല് സ്ഥലങ്ങളിലാണ് ഇന്ന് Kumbhamela നടത്തുന്നത്. ഏറെ പഴക്കമുണ്ട് കുംഭമേളയുടെ ഈ ഒരു ചരിത്രത്തിന്. നമ്മൾ ഇന്ന് കാണുന്ന കുംഭമേളയുടെ വ്യവസ്ഥാപിത രൂപത്തിന് തുടക്കം കുറിച്ചത് ആദിശങ്കരനാണ് എന്നാണ് പറയപ്പെടുന്നത്. ഹിന്ദുമത വിശ്വാസപ്രകാരം പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ് പൂർണ്ണ Kumbhamela നടക്കുന്നത്. എന്നാൽ നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒന്നാണ് Mahakumbhamela. കോടിക്കണക്കിന് വിശ്വാസികൾക്കൊപ്പം ഋഷിമാരും അഹോരികളും സന്യാസികളും ഈ മഹാകുംഭമേളയിൽ പങ്കുചേരും. ത്രിവേണി സംഗമ തീരത്ത് ഭക്തന്മാർ സ്നാനം ചെയ്യുമ്പോൾ അവർക്കൊപ്പം വേഷവും രൂപവും മാറി ദേവന്മാരും പങ്കെടുക്കുമെന്നാണ് ഇവരുടെ വിശ്വാസം. Kumbhamela നാല് വർഷം കൂടുന്തോറും പ്രയാഗ്രാജ്, ഹരിദ്വാർ, നാസിക്, ഉജ്ജയിനി എന്നിങ്ങനെ നാല് സ്ഥലങ്ങളിൽ നടത്തുന്ന ഒരു ചടങ്ങാണ്. പന്ത്രണ്ട് വർഷം കൂടുമ്പോഴാണ് ഇതൊരു പൂർണ്ണ കുംഭമേളയായി മാറുന്നത്. എന്നാൽ Mahakumbhamela നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒരു ചടങ്ങാണ്. ആ ചടങ്ങ് നടക്കുന്നത് പ്രയാഗ്രാജിൽ മാത്രമാണ് എന്നുള്ളതാണ് ഈ ഒരു കുംഭമേളയുടെ അല്ലെങ്കിൽ മഹാകുംഭമേളയുടെ പ്രത്യേകത. ഏകദേശം നാൽപ്പത് കോടി മുതൽ അൻപത് കോടി ജനങ്ങൾ വരെ മഹാകുംഭമേളയിലെ വിശ്വാസികളായിട്ട് എത്തുമെന്നാണ് ഉത്തർപ്രദേശ് ഗവൺമെന്റ് കരുതുന്നത്. അതുവഴി രണ്ടായിരം കോടി രൂപയോളം വരുമാനവും ഈ ഒരു ടൂറിസം ഇനത്തിൽ ഗവൺമെന്റ് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഗവൺമെന്റ് തലത്തിൽ തന്നെ അറുന്നൂറോളം ടെന്റുകളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒടുക്കത്തെ റേറ്റാണ്, നമുക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ് ടെന്റിന്റെ റേറ്റ്. ഒരു ദിവസം ടെന്റിൽ തങ്ങുന്നതിന് വേണ്ടി ഏകദേശം പന്ത്രണ്ടായിരം രൂപയോളം മുടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ടെന്റിൽ തങ്ങുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ല എന്നാണ് പേഴ്സണലി എൻ്റെ അഭിപ്രായം. അതുപോലെ തന്നെ മഹാകുംഭമേളയ്ക്ക് പോകുന്നവർ പ്രധാനമായും കയ്യിൽ കരുതേണ്ട ഒന്നാണ് ഉത്തർപ്രദേശ് ഗവൺമെന്റ് പുറത്തിറക്കിയിരിക്കുന്ന Mahakumbhamela ആപ്പ്. മഹാകുംഭമേളയുടെ എല്ലാ അപ്ഡേറ്റ്സും അപ് ടു ഡേറ്റ് ആയിട്ട് ഈ ആപ്പിൽ ലൈവായിട്ട് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ആപ്പ് ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ ഫോണിൽ വെച്ചിട്ട് വേണം നിങ്ങൾ Kumbhamela കാണാൻ വേണ്ടി അല്ലെങ്കിൽ കുംഭമേളയിൽ പങ്കെടുക്കാൻ വേണ്ടി പോകേണ്ടത്. അതുപോലെ തന്നെ മഹാകുംഭമേളയ്ക്ക് പോകുന്നവർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട സ്നാന ദിവസങ്ങൾ ഇതൊക്കെയാണ്. ഈ ദിവസങ്ങളിൽ അതിഭീകരമായിട്ടുള്ള തിരക്കായിരിക്കും അവിടെ അനുഭവപ്പെടാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ അതിഭീകരമായ തിരക്കിൽ പോകാൻ താല്പര്യമില്ലാത്തവർ സ്നാന ദിവസങ്ങൾ പരമാവധി ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അതിഭീകരമായിട്ടുള്ള ഈ ഒരു തിരക്കിൽ നിങ്ങൾ അകപ്പെട്ടു പോയേക്കാം. Mahakumbhamela കാണുന്നതിന് വേണ്ടിയുള്ള ഐഡിയൽ ആൻഡ് ബഡ്ജറ്റ് പ്ലാൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ആദ്യം വാരണാസിയിലേക്ക് പോകുക. വാരണാസിയിൽ സ്റ്റേ ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ പ്രയാഗ്രാജിലേക്ക് പോകുക. അവിടെ നിന്ന് വന്ദേ ഭാരത് നമുക്ക് ലഭിക്കും. ഏകദേശം ഒന്നര മണിക്കൂർ കൊണ്ട് വാരണാസിയിൽ നിന്ന് പ്രയാഗ്രാജിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. രാവിലെ അവിടെ എത്തിയതിനു ശേഷം രാത്രി വരെ Kumbhamela കണ്ട് പരമാവധി ആസ്വദിക്കുക, അല്ലെങ്കിൽ ആ ചടങ്ങുകളിൽ പങ്കെടുക്കുക. അതിനുശേഷം രാത്രി അവിടെ നിന്നും ബസ്സിലോ അല്ലെങ്കിൽ ട്രെയിനിലോ തിരികെ വാരണാസിയിലേക്ക് വരിക. ഇതാണ് ബഡ്ജറ്റ് ആൻഡ് ഐഡിയൽ ആയിട്ടുള്ള ഒരു പ്ലാനിങ് Mahakumbhamela കാണുന്നതിന് വേണ്ടിയുള്ള. Mahakumbhamela കാണാൻ പോകാൻ താല്പര്യമുള്ളവർക്ക് മഹാകുംഭമേളയെക്കുറിച്ച് അല്ലെങ്കിൽ അവിടെ എങ്ങനെ എത്തിച്ചേരണമെന്ന് ഇനിയും എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെന്നുള്ളവർക്ക് നമ്മുടെ വൺ ഡേ ഹോളിഡേയ്സിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾക്കറിയാവുന്ന പോലെ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. Anyway, thank you thank you for watching.